Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തതാണ്. കാരണം കുറച്ച് തിരക്കായതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ചെറുതായിട്ടൊന്ന് നാട്ടിലേക്കൊക്കെ പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇന്ന് ഏകദേശം നാല് കമ്പനിയിലുള്ള വാക്കൻസീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹോസ്പിറ്റൽ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക്, അതേപോലെ തന്നെ സ്കൂൾ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്കൊരു ഈ വരുന്ന ജൂൺ 1-നൊരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷന്, അതേപോലെ തന്നെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് അങ്ങനെയുള്ള വാക്കൻസികൾ, അങ്ങനെ നല്ല നല്ല മേഖലയിലേക്കുള്ള കുറേ അധികം വേക്കൻസികളാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എങ്ങനെയാണ് ജോബിന് അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ആണെങ്കിൽ എങ്ങനെയാണ് ഇൻ്റർവ്യൂക്ക് രജിസ്റ്റർ ചെയ്യുക, ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ എങ്ങനെയാണ് ഫൈൻഡ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ UAE-യിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ വിസിറ്റ് വിസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലോ അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് UAE-യിലോട്ട് ജോബ് സംബന്ധമായി വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എനിക്ക് വരുന്ന എല്ലാ വേക്കൻസീസും അതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യാത്ത എത്രയോ വേക്കൻസികളാണ് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. ദയവ് ചെയ്ത് നാട്ടിലുള്ള ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. കാരണം ഞാൻ മുൻകൂട്ടി പറയാണ്, നിങ്ങൾ അതിൽ ജോയിൻ ചെയ്തിട്ട് നാട്ടിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസികളൊന്നുമില്ലേ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടുതലും വരുന്നത് UAE-യിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസീസാണ്. കൂടുതൽ കമ്പനീസ് നമുക്ക് അയച്ചു തരുന്ന വേക്കൻസീസ് അങ്ങനെയുള്ള വേക്കൻസീസ് ആണ്. കൂടുതലും ഇൻ്റർവ്യൂസിൻ്റെ ഒക്കെ അപ്ഡേഷനാണ് അതിൽ വരാറുള്ളത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആയിട്ട് വന്നിട്ടുള്ള വേക്കൻസി അറാമാക്സിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. കുറേ വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ UAE-യിലോട്ട് അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസികളാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഏകദേശം ആറ് ഏഴോളം കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. കസ്റ്റമർ സർവീസ് ലീഡർ, അതേപോലെ തന്നെ facility manager, mobility automotive manager, bio chain manager, അതേപോലെ തന്നെ project manager, accountant, renewable energy manager, business development executive, അതേപോലെ തന്നെ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുറേ പേര് അന്വേഷിക്കുന്ന ഒരു മേഖലയാണ് അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ BD മേഖലയിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരുടെ കരിയർ പേജിൽ പോയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള കരിയർ പേജിൻ്റെ ലിങ്ക് നമ്മളുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ ഉടനെ അപ്ലൈ ചെയ്യുക. നാട്ടിൽ നിന്നും അതേപോലെ തന്നെ നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കൊക്കെ ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഖമർ അൽ മദീന എന്ന് പറയുന്നൊരു മെഡിക്കൽ സെൻറ്ററിലേക്ക് കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ജനറൽ അസിസ്റ്റൻറ്റ്, അതേപോലെ തന്നെ സോറി, ജനറൽ ഡെൻറ്റിസ്റ്റ്, അതേപോലെ തന്നെ General doctors, register nurse, clinic receptionist, cleaners, അതേപോലെ തന്നെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. കുറേ പേര് അന്വേഷിക്കുന്ന ഒരു മേഖലയാണ് ഓഫീസ് ബോയ്. അപ്പോൾ മെഡിക്കൽ സെൻറ്ററിലൊക്കെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. റിസപ്ഷനിസ്റ്റിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികളും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി അവൈലബിൾ ആണ്. ബ്യൂട്ടി തെറാപ്പിസ്റ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസീസ് അവൈലബിൾ ആണ്. ഇതിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കണമെന്നുണ്ട്. വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ ഉടനെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ NMC health കെയറിലേക്ക് കുറേയധികം വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അവരുടെ തന്നെ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. കുറേയധികം UAE-യിൽ, അക്രോസ് UAE-യിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ദുബൈയിലേക്ക്, അതേപോലെ തന്നെ അൽഐന്, അബുദാബിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ലേസർ ടെക്നീഷ്യന്, അതേപോലെ തന്നെ emergency medical technician, register nurse, register nurse paediatric മേഖലയിലേക്ക്, അതേപോലെ തന്നെ അഡ്മിൻ എക്സിക്യൂട്ടീവ്, മാനേജർ, ഓഫീസർ, അതേപോലെ തന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ്, അതേപോലെ തന്നെ senior physiotherapist, emergency medical technician, anaesthesia technician, അതേപോലെ തന്നെ register nurse, patient assistant, register നേഴ്സിൻ്റെ മേഖലയിലേക്ക്, രജിസ്റ്റർ നേഴ്സ് ഇആറിലേക്ക്, കുറേ എല്ലാ മേഖലയിലേക്കുള്ള രജിസ്റ്റർ നേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ clinical support assistant, customer care executive, medical coder, medical auditor, pharmacy assistant, ward clerk, sonographer, radiographer, അതേപോലെ തന്നെ receptionist, accountant, front office manager, ward attendant, അതേപോലെ തന്നെ call centre executive, clinical support assistant, marketing executive, വൈറ്റേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. കുറേ അധികം വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഈ ആഴ്ചയിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസികളാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരുടെ കരിയർ സൈറ്റിൽ പോയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെയും നിങ്ങൾക്ക് ഈസി ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. നാട്ടിലുള്ള ആൾക്കാർക്കും നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കും ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. നിങ്ങൾ UAE-യിൽ സ്കൂൾ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിൽ Emirates American സ്കൂളിലേക്ക് കുറച്ചധികം വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വോക്കിൻ ഇൻ്റർവ്യൂ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന വേക്കൻസികളാണ്. അപ്പോൾ മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ വരുന്ന ജൂൺ 1-ാം തീയതിയാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. ഹോം റൂം ടീച്ചർ, അതേപോലെ തന്നെ English teacher, maths teacher, Arabic teacher, science teacher, chemistry മേഖലയിലേക്ക് physics teacher, social studies teacher, അതേപോലെ തന്നെ world history teachers, innovation teachers, PA ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് നിങ്ങൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ഓരോ കമ്പനിയുടെ പേരും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൂടെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ഏത് കമ്പനിയിലേക്കാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾ ഏത് കമ്പനിയിലോട്ടുള്ള ജോബാണോ നോക്കുന്നുള്ളത്, ആ ലിങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ ഇങ്ങ് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ നിങ്ങളിലേക്ക് ഞാൻ പല രീതിയിൽ എത്തിച്ചു തരാറുണ്ട്. വാട്സപ്പിലൂടെയും അതേപോലെ തന്നെ Instagram ഇൽ സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ. ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, അതിലൂടെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ NMCയിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം കൂടുതലും കഴിഞ്ഞ പ്രാവശ്യം പബ്ലിഷ് ചെയ്ത സമയത്ത് NMCയുടെ വേക്കൻസിക്ക് അപ്ലൈ ചെയ്തിട്ട് കുറേ പേർക്ക് റീപ്ലൈ വന്നിട്ടുണ്ട്, കുറേ പേർക്ക് സൂമിലൂടെയൊക്കെ ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അതിൽ രജിസ്റ്റർ ചെയ്യുക. നാട്ടിലുള്ള ആൾക്കാർക്കും ഒരേപോലെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന വേക്കൻസീസാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസിയുടെ ലിസ്റ്റ് ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്ന വീഡിയോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിലേക്കാണ് ജോബ് നോക്കുന്നുള്ളത് എന്നും കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അങ്ങനെയുള്ള വേക്കൻസീസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് റീപ്ലൈ ആയിട്ട് തരാനോ അതല്ലെങ്കിൽ കമൻറ്റിന് റീപ്ലൈ തരാനോ അതല്ലെങ്കിൽ വീഡിയോ ചെയ്തിടാനോ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.